ചെങ്ങായിമാരെ, തളിപ്പറമ്പ് ചുടലക്കുന്ന ഒരു 100 മീറ്റർ ഉള്ളോട്ട് പോകുമ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ വരി വരിയായിട്ട് കാർ നിർത്തിയിട്ട് കാണാൻ മംഗലപ്പുരയല്ല അത്. അത് നമ്മുടെ സ്വന്തം കസിൻസ് കഫേയാണ് മക്കളെ, കസിൻസ് കഫേ. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടി സൈഡാക്കി നേരെ ഹോട്ടലിലേക്ക് വാങ്ങി. ആദ്യമായിട്ട് വരുന്ന എന്നെ കണ്ടാലും എന്നും വരുന്ന ആൾക്കാർ പോലെ തന്നെ ഏച്ചി സ്വീകരിക്കുന്നത്. തട്ട് ദോശയും ചിക്കൻ ഫ്രൈ ആണ് കിട്ടുക സ്പെഷ്യൽ. അതുകൊണ്ട് ഞാൻ 10 തട്ട് ദോശയും 2 ചിക്കൻ ഫ്രൈയും ഒരു ബീഫ് ഫ്രൈയും വാങ്ങി. ഇരിക്കാൻ നോക്കുമ്പോൾ സൂചി കുത്താൻ സ്ഥലമില്ല. അതുകൊണ്ട് പ്ലേറ്റ് എടുത്ത് നേരെ ജീപ്പിന്റെ ഉള്ളിലേക്ക് വാങ്ങു.
നാടിന്റെ പായസ പെരുമകൾ പുകൾ
ജീപ്പിന്റെ ഉള്ളിൽ കാത്തുനിൽക്കുന്ന ഓക്കും മോനും ഇത് കണ്ടപ്പോൾ തന്നെ വായിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം വന്നു.
Every time, lyric and a beat, we kill every line. This
ദോശയും ചിക്കനുമാണ് കിട്ടുക സ്പെഷ്യൽ. എന്നാലും ഇത് കഴിക്കാൻ വേണ്ടി ദിവസം ഒരു 2000 ആളെങ്കിലും ഇവിടെ വരും.
So pretty sunset at the beach, you know how we feel. മൊരിഞ്ഞു ചോന്ന കല്ലുമ്മക്കായ മൊഹബത്ത് കൂട്ടിയ കട്ടൻ.
ഇവിടെ അഞ്ചാറ് ഏച്ചിമാർ മെഷീനെ പോലെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് തിന്നാനും പിന്നെ പാഴ്സലിനും വേണ്ടി ചടപട 5 മിനിറ്റ് കൊണ്ടാണ് സാധനം റെഡിയാവുന്നത്.
SM Street,
നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ തന്നെ ഫുഡിന്റെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടാവും.
Get stuff, we get ready. Street academics repping
കണ്ണൂക്കാരായ food പ്രേമികൾ ആരെങ്കിലും പോകാൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ തന്നെ നേരെ ചുടലക്ക് വിട്ടോ, വൈകുന്നേരം 7 മണി തൊട്ട്.